കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് ട്രെയിനിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് ഡയറക്റ്റ് പോകാൻ കഴിയുന്ന ട്രെയിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ്, ഏതൊക്കെ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തും, എത്തുന്ന സമയം എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോട് ഇത് കേട്ട് മനസ്സിലാക്കണം. Train number 16361, train number 16361, Velankanni express എന്ന പേരിൽ അറിയപ്പെടുന്ന ട്രെയിനാണിത്. കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് ഡയറക്റ്റ് പോകാൻ വേണ്ടി മാത്രം സർവീസ് നടത്തുന്ന ഒരേ ഒരു ട്രെയിനാണിത്. ഈ ട്രെയിൻ എറണാകുളം ജംഗ്ഷൻ എന്നറിയപ്പെടുന്ന എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യാത്ര ആരംഭിച്ച് പിറ്റേ ദിവസം അതിരാവിലെ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ 5:40 എത്തിച്ചേർന്ന് യാത്ര അവസാനിപ്പിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ട്രെയിൻ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും. എറണാകുളത്ത് നിന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് എടുക്കുന്ന ഈ ട്രെയിൻ കടന്നു പോകുന്ന റെയിൽവേ സ്റ്റേഷനുകളും സമയവും നമുക്കിനി പരിചയപ്പെടാം. ട്രെയിൻ ഉച്ചയ്ക്ക് 1 മണിക്ക് എറണാകുളം ജംഗ്ഷൻ, അതായത് എറണാകുളം സൗത്തിൽ നിന്നും എടുത്തു കഴിഞ്ഞാൽ പിന്നെ കോട്ടയത്താണ് സ്റ്റോപ്പുള്ളത്. 2 മണിയോടെ കോട്ടയത്ത് എത്തിച്ചേരുന്നു. അവിടെ നിന്നും പോകുന്ന ട്രെയിൻ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ 2:22-നും തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് 2:32-നും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ 2:43-നും മാവേലിക്കര സ്റ്റേഷനിൽ 2:57-നും കായംകുളം ജംഗ്ഷൻ സ്റ്റേഷനിൽ 3:08-നും കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ 3:26-നും ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ 3:36-നും കൊല്ലം ജംഗ്ഷനിൽ 4:30-നും കുണ്ടറയിൽ 4:58-നും കൊട്ടാരക്കരയിൽ വൈകുന്നേരം 5:12-നും ആവണീശ്വരം സ്റ്റേഷനിൽ വൈകിട്ട് 5:24-നും പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ വൈകിട്ട് 5:45-നും തെന്മലയിൽ വൈകിട്ട് 6:31-നും എത്തിച്ചേരുന്നു. ശേഷം തമിഴ്നാട് ബോർഡർ കടന്ന് തെങ്കാശി ജംഗ്ഷൻ വഴി വേളാങ്കണ്ണിയിലേക്ക് പോകുന്നു. നിലവിൽ ഇത്രയും സ്റ്റേഷനുകളാണ് കേരളത്തിൽ ഈ ട്രെയിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. തെങ്കാശി വഴിയുള്ള ഈ ട്രെയിൻ യാത്ര ഏറ്റവും മനോഹരമായൊരു ട്രെയിൻ യാത്ര തന്നെയാണ്. എറണാകുളം സൗത്തിൽ നിന്നും കയറി വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ പോകുന്ന 16361 നമ്പർ velankanni എക്സ്പ്രസ് എന്ന ഈ ട്രെയിൻ പ്രായമായവർക്കും ഫാമിലിയായി പോകുന്നവർക്കുമെല്ലാം ഒത്തിരി ഉപകാരപ്രദമാണ് എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി പള്ളിയിലേക്ക് 1 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഓട്ടോയ്ക്ക് പോകുവാനുള്ള സൗകര്യം ട്രെയിൻ ഇറങ്ങിയ ശേഷം അവിടെ ലഭ്യമാണ്. ഓട്ടോയിൽ കയറുന്നതിന് മുമ്പ് അവരോട് ഓട്ടോ ചാർജ് എത്രയെന്ന് പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കുക. പറ്റിക്കപ്പെടാതിരിക്കുക. പലരിൽ നിന്നും അധികം പണമീടാക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിചയപ്പെടാം.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 215 രൂപയാണ്. സെക്കൻഡ് ക്ലാസ്സിലെ സ്ലീപ്പർ ടിക്കറ്റിന് ഒരാൾക്ക് 385 രൂപയും തേർഡ് AC ടിക്കറ്റിന് 1035 രൂപയും സെക്കൻഡ് AC 1470 രൂപയുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കയറേണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ കോഡുകൾ പ്രത്യേകം ഓർത്ത് വയ്ക്കുക. എറണാകുളം ജംഗ്ഷൻ ERS എന്നും velankanni railway station VLNK എന്നുമാണ് അറിയപ്പെടുന്നത്. എറണാകുളം ജംഗ്ഷനിൽ നിന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് എടുക്കുന്ന ഈ ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 5:40 വേളാങ്കണ്ണിയിൽ എത്തിച്ചേരുന്നതാണ്. എറണാകുളം സൗത്തിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഏകദേശം 689 കിലോമീറ്ററാണ് ഈ ട്രെയിൻ മൊത്തത്തിൽ സഞ്ചരിക്കുന്ന ദൂരം. അതുപോലെ തന്നെ ഇനി നമുക്ക് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു വരാനുള്ള റിട്ടേൺ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. വേളാങ്കണ്ണിയിൽ നിന്നും കേരളത്തിലേക്ക് ഡയറക്റ്റ് എത്തിച്ചേരാനുള്ള ഒരേ ഒരു ട്രെയിൻ ഇതാണ്. Train number 16362, train number 16362. Ernakulam junction express എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. ഈ ട്രെയിൻ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും മാത്രമാണ് സർവീസുള്ളത്. ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ ട്രെയിൻ എല്ലാ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും മാത്രമാണ് വേളാങ്കണ്ണിയിൽ നിന്നും കേരളത്തിലേക്ക് സർവീസുള്ളത്. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൈകിട്ട് 6:40 യാത്ര ആരംഭിച്ച് പിറ്റേ ദിവസം രാവിലെ 11:40 എറണാകുളം ജംഗ്ഷൻ അഥവാ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. കേരളത്തിൽ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനുകളും സമയവും നമുക്ക് നോക്കാം. ഈ ട്രെയിൻ വേളാങ്കണ്ണിയിൽ നിന്നും പുറപ്പെട്ടാൽ തെന്മലയിൽ രാവിലെ 5:08-നും പുനലൂർ രാവിലെ 6:45-നും ആവണീശ്വരം 7:04-നും കൊട്ടാരക്കര 7:14-നും കുണ്ടറയിൽ രാവിലെ 7:24-നും കൊല്ലം ജംഗ്ഷനിൽ രാവിലെ 8:15-നും ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ 8:38-നും കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ 8:49-നും കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ 9:04-നും മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ 9:15-നും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ 9:28-നും തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ 9:39-നും ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ 9:49-നും കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ 10:10-നും എറണാകുളം സൗത്ത് അഥവാ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ 11:40-നും എത്തിച്ചേർന്ന് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നു. കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന 16361 എന്ന ട്രെയിനിൻ്റെ അതേ സെയിം ടിക്കറ്റ് ചാർജ് തന്നെയാണ് ഈ ട്രെയിനും വരിക.
വേളാങ്കണ്ണിയിലേക്ക് ഡയറക്റ്റ് പോകുവാനും തിരിച്ച് വേളാങ്കണ്ണിയിൽ നിന്നും കേരളത്തിലേക്ക് വരുവാനുമുള്ള ട്രെയിനുകളുടെ ഫുൾ ഡീറ്റെയിൽ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവരെയും വേളാങ്കണ്ണി മാതാവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.